Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കുന്ന ഒരു ഹോം റെമഡി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കെമിക്കലുകളൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമ്മളിത് ഈ ഒരു ഹോം റെമഡി തയ്യാറാക്കി കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾ, മുതിർന്നവർ എന്നൊന്നുമില്ലാതെ തന്നെ എല്ലാവരുടെ മുടിയും പെട്ടെന്ന് തന്നെ നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറുത്തിരിക്കുന്ന മുടി വരെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നരച്ചു തുടങ്ങാറാണ് പതിവ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്തെടുക്കുന്നത് മൂലം നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകളും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കതിനായിട്ട് ആവശ്യമായിട്ടുള്ളത് മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മൂത്ത മൈലാഞ്ചി തന്നെ നമുക്ക് ഇതിനായിട്ട് എടുക്കാം. ഇതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മൈലാഞ്ചി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈലാഞ്ചി പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മൈലാഞ്ചിയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മുടി നന്നായിട്ട് കറുത്ത് കിട്ടാനും നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരാനും ഒക്കെ സഹായിക്കുന്നതാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു കൈപ്പിടിയോളം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പിലയാണ്. അപ്പോൾ ആര്യവേപ്പിലയുടെ ഗുണങ്ങളെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിത് മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ തലയിലുണ്ടാവുന്ന അലർജി പ്രശ്നങ്ങൾ, കുരുക്കൾ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ താരന്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കുന്നതാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നന്നായിട്ട് സ്ട്രോങ് ആയി വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ, അറ്റം പിളരുന്നത് ഇതെല്ലാം മാറാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു കൈപ്പിടിയോളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 സ്പൂണ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കണം. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നല്ല പോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മളിത് പകർത്തി വെക്കാനായിട്ട് എടുക്കുന്ന പാത്രം എന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ പാത്രമായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മറ്റെന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ തന്നെ കഴുകിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതങ്ങോട്ട് കളയുക. അപ്പോൾ അതാ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചെമ്പരത്തിപ്പൂവ് നല്ല ഒരു എന്താ പറയുക, ഒരു മുടി കറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിത് ഷാമ്പു ആയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നന്നായിട്ട് വളർന്നു വരാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ആക്കിയിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ജ്യൂസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല നല്ല റെസിപ്പികളൊക്കെ നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് ഇതളുകളാക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം തന്നെ നമ്മൾ എടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കരിഞ്ചീരകമാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം നല്ലൊരു മെഡിസിനാണ് കരിഞ്ചീരകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അകാല നര ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴും നല്ല കറുപ്പോട് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ, അറ്റം പിളരുന്ന അവസ്ഥ, ഇതെല്ലാം മാറാൻ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ചീരകം എന്ന് പറയുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ഞാൻ ഇത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു 10-12 ചെറിയ ഉള്ളിയാണ് കേട്ടോ. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും നല്ല സ്ട്രോങ് ആയിട്ട് ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സവാള വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ആണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു 10-12 എണ്ണമൊക്കെ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്. മുടി വളർച്ചയ്ക്കായാലും മുടി കൊഴിച്ചിലിനായാലും മുടി കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നുണ്ടെങ്കിലും നല്ല ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്കിത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഇത് നല്ലപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു മിക്സിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു മൈലാഞ്ചിയും ആര്യവേപ്പിലയും അതുപോലെ ഇതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാട്ടിലും ഒരുപാട് നല്ലത് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ട് നമ്മളത് യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റുകളും ഉണ്ടാവുന്നതല്ല. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 500 ml അടുത്ത് ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു എണ്ണയിലേക്ക് നമ്മുടെ ആ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് ലയിച്ച് കിട്ടുന്നത് പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് സ്റ്റവിലേക്ക് വെക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഹൈ ഫ്ലെയിമിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒരു തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നല്ലപോലെ ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് തുടരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ വളരെ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ എണ്ണകളൊക്കെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റായ രീതിയിലുള്ള ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ കൽക്കൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വെന്ത് കരിഞ്ഞ പോലെ ആവുകയും ചെയ്യും. എണ്ണയുടെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളെല്ലാം തന്നെ മാറിപ്പോവുകയും ചെയ്യും. മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കത് ആയോ എന്ന് നോക്കുമ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ടാണ് അതിൻ്റെ കലക്കം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതായിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചൊരു കട്ടിയായിട്ടുള്ള രീതിയിലുള്ള ഒരു ഓയിലാണ് നമുക്ക് ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. ഒരു നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഓയിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറായി വരുന്ന ആ ഒരു സമയത്ത് അതിൻ്റെ പതകളെല്ലാം ഒന്ന് പതഞ്ഞ് വരുന്നതെല്ലാം ഒന്ന് താഴ്ന്നിട്ട് ആ ഒരു നല്ല രീതിയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയമാകുമ്പോഴാണ് ഇത് പാകമായി വരുന്നത്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കലക്കം എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഒരു തരിതരിയായിട്ടാണ് ഇരിക്കണേ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ പാകമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റിക്കിയായ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള രീതിയല്ല, ഒരു തരിതരിപ്പോട് കൂടി ഇരിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റായ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേ തന്നെ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അത് അതിലിരുന്നിട്ട് ഒന്നുകൂടി അങ്ങോട്ട് വെന്താകെ അങ്ങോട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഓയിലിൻ്റെ സ്മെല്ലൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ദാ ഈ ഓയിൽ നല്ലപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിലുള്ള കൽക്കം ഒന്നും തന്നെ പെടാതെ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് സമയം വെച്ചിട്ട് തന്നെ അരിച്ചെടുക്കുക. അപ്പോൾ അതിലുള്ള മുഴുവൻ എണ്ണയും നമുക്ക് കിട്ടുന്നത് പോലെ വേണം നമ്മൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കംപ്ലീറ്റ് ഓയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു ഡാർക്ക് കളറിലുള്ള ഓയിലാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. നല്ലൊരു മണമൊക്കെയുള്ള ഓയിലാണ്. അപ്പോൾ നമുക്കൊരു കുപ്പിയിലേക്ക് പകർത്തിയിട്ട് ആവശ്യത്തിനുള്ളത് മാത്രം ചെറിയൊരു ബോട്ടിലേക്ക് പകർത്തുക. അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ ഇത് യൂസ് ചെയ്യണം. അപ്പോൾ കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമ്മൾ മുടിയൊക്കെ നന്നായിട്ട് ചീകി ഒരു മസാജൊക്കെ കൊടുത്തതിന് ശേഷം ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഈ ഒരു ഇത് നമ്മൾ ഈ ഒരു കറക്റ്റായ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കുന്നത് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.